അവന്റെ ഇടീന്ന് പറഞ്ഞാല് വരുന്നു ഇത്ര കിൻ്റ മമ്മൂക്ക എന്ന് പറയുന്ന ആക്ടറിനെ നമ്മൾ ഇപ്പൊ പല ആളുകളും മമ്മൂക്കയുടെ ചില അച്ചാരുടെ കഥാപാത്രങ്ങള് ഇപ്പൊ ബാക്കിയുള്ളവരെന്നെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് എടുത്ത് ചെയ്യുമ്പോൾ മ്മുക്കേടെ അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ പോയിട്ട് പഠിക്കും അതിനൊരു മീറ്റർ ആക്കി വെക്കുകയും ചെയ്യുന്ന അതാണ് അതാ അതാണ് അച്ചാ ക്യാരക്ടേഴ്സിനുള്ള ഒരു ഒരു ഐക്കോണിക് സ്റ്റേച്ചർ മലയാളത്തിന് ഇപ്പൊ കോട്ടയം ഒരു ക്യാരക്ടറിനെ നമ്മൾ അങ്ങനെ പിന്നെ ആരും സൃഷ്ടിച്ചു കണ്ടില്ല സോ മമ്മൂക്കയുടെ കൂടെ ഓപ്പോസിറ്റ് അത് പെർഫോം ചെയ്ത് കാണിക്കുക നിങ്ങളും ആദ്യമായിട്ടാണല്ലോ അങ്ങനെ കൊമേഴ്ഷ്യലി ആയിട്ടുള്ള ഒരു വില്ലനായിട്ട് എത്തുന്നത്

He's just looking at me, I need to tell him. I'm like, okay. <laughs> but the moment he gave me the flow, I could actually hold on to the scene. So then I knew that there is a lot to learn in the you know commercial space that uh, bridge cinema makers or indie filmmakers need to learn. The way they write, the way they approach Vishnu Sharma's camera angle, the way sir performs, or Vaishak, how he ideate the scene and everything. That I, I think it's a, I really say it's a film school to me. നമുക്കിപ്പോ ഹിറ്റ്ലർന്നുള്ള സിനിമയിലെ ആക്ഷൻ സീനുകളിൽ നമുക്ക് എല്ലാ ആക്ഷൻ സീനുകളും ഇടത് കൈ കൊണ്ടാണ് ഇനിഷിയേറ്റ് ചെയ്തിട്ടുള്ളത് ആ സിനിമ കണ്ടാലറിയാം നമുക്ക് അത് എഫേർട്ട് എടുത്തിട്ട് എല്ലാം ആക്ഷൻ തുടങ്ങുന്നത് ഇടത് കൈ കൊണ്ടാണ് അപ്പൊ അങ്ങനെ ഒരു കൊമേഴ്ഷ്യായ സിനിമയിൽ അങ്ങനെ ചെറിയ എഫേർട്ട് അല്ലെങ്കിൽ അങ്ങനെ എഫേർട്ട് എടുക്കേണ്ട കാര്യമല്ല ആക്ച്വലി പക്ഷെ ആ ഒരു വ്യത്യസ്ത നമുക്ക് കാണാം അപ്പൊ വയസ് ചാഞ്ചേട്ടിനോടും മമ്മൂക്കയോടും ആണ് ടേബോലിപ്പോ നൂറ്റിനാല് ദിവസത്തിലെ എഴുപത് ശതമാനം സമയം ആക്ഷനും സ്റ്റണ്ടിനു വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത് അങ്ങനെ മമ്മൂക്കയുടെ ഭാഗത്ത് കണ്ട ഇനിഷ്യേറ്റീവ്സ് ഒക്കെ ഒന്ന് പറയാമത് ഇവരൊന്നും പറയാൻ സമ്മതി നമ്മളീ നിങ്ങളുടെ ഫോട്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല ടർബോയുടെ നമ്മുടെ ഫസ്റ്റ് അത് തന്നെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത് അപ്പം നമ്മൾ ഇതിനകത്ത് ടർബോ പഞ്ച് എന്ന് പറഞ്ഞൊരു പഞ്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട് അപ്പം അത് ലെഫ്റ്റ് ഹാൻഡ് പഞ്ച് ആണ് ആ പഞ്ചിന്റെ സ്ട്രെങ്ത് കൂടുതലായിട്ടുള്ളത് എന്നോട് പറഞ്ഞിരുന്നു സിനിമ അടിയോടാ മല്ലിടുന്നതാണ് അതിനെ തോൽപ്പിക്കുന്നതാണ് അപ്പം ഇപ്പം ട്രെയിലർ കട്ട്സിലൊക്കെ നമ്മൾ കണ്ടത് ഗംഭീരമായിട്ടുള്ള ഷോർട്സ് കാര്യങ്ങളൊക്കെയാണ് അതിന് എങ്ങനെയായിരുന്നു ഈ ടെക്നോളജിയുമായിട്ട് നമുക്കിടെ മല്ല മല്ലിട നമുക്ക് ടെക്നോളജി മല്ലിടേണ്ട കാര്യമില്ല വളരെ നല്ലതായി നമുക്ക് പറഞ്ഞു അപ്പോൾ ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധ്യത ഇപ്പം സാധ്യമായിട്ടുള്ള ഒരു പരമാവധി ലഭിക്കാവുന്ന എല്ലാ ടെക്നോളജികളും എല്ലാ എക്യൂപ്മെൻസുകളും ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് വെച്ച് നമുക്ക് ഒരു ബെസ്റ്റ് കൊടുക്കാൻ പറ്റിയെന്നാണ് വിശ്വാസം കണ്ടു നോക്കാം ാണ് അപ്പൊ ഡയലോഗ്സ് എഴുതുമ്പോഴും എന്തൊക്കെ എഫേർട്ടുകൾ നമ്മൾ അങ്ങനെ ഒരു ഭയങ്കര ശ്രമിച്ചിട്ടില്ല തലയ്ക്ക് വിവിധ പ്രശ്നങ്ങളൊന്നും നിൽക്കുമ്പോൾ വർത്തമാനമായ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പുള്ളി പല ഘട്ടങ്ങളിലും നിൽക്കുന്നത് പിന്നെ ഉള്ള ഡയലോഗുകൾ രസമുള്ള ഡയലോഗുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് പുള്ളി പറയുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവുമല്ലോ ആ ഭംഗി നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നെനിക്ക് തോന്നുന്നു നമ്മൾ എഴുതിയിട്ടുണ്ട് ബാക്കി അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹം പറയുമ്പോണ്ടാവുന്നൊരു ഭംഗിയുണ്ടല്ലോ അതുണ്ടാവും